പത്ത് രൂപയ്ക്ക് ഊണ് നൽകാമെന്ന് പ്രകടന പത്രികയിൽ നൽകിയ വാഗ്ദാനം പാലിക്കാൻ ഇന്ദിരാ കാന്റീനുമായി കൊച്ചി കോർപ്പറേഷൻ ഭരണസമിതി രംഗത്ത് വന്നതോടെ ഇടത് ഭരണസമിതിയുടെ ഇരുപത് രൂപ ഉച്ചഭക്ഷണ പദ്ധതിക്ക് കാര്യമായി മങ്ങലേറ്റെന്ന് പറയാതെ വയ്യ. സി പി എം ജില്ലാ നേതൃത്വം ഇന്ദിരാ കാന്റീനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നതിന് പിന്നിൽ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളെന്നാണ് ഒറ്റമൈനയുടെയും അഭിപ്രായം. അത് മറ്റൊന്നുമല്ല, യു ഡി എഫ് ഭരണസമിതിയുടെ പത്ത് രൂപ കാന്റീന് അവർ ഇന്ദിര എന്ന് പേരിട്ടു. samridhi എന്ന പേരിൽ എൽ ഡി എഫ് കൊണ്ടുവന്ന കാന്റീനിൽ തുടക്കത്തിൽ പത്ത് രൂപയ്ക്ക് ഉച്ചഭക്ഷണം നൽകിയിരുന്നെങ്കിലും പിന്നീട് അത് ഇരുപത് രൂപയായി വർദ്ധിപ്പിച്ചു. സർക്കാർ സ്ഥാപനങ്ങളുടേതടക്കം സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് ഉച്ചഭക്ഷണ പദ്ധതി തുടരുന്നതെങ്കിലും സമൃദ്ധിയിൽ മറ്റു ഭക്ഷ്യവിഭവങ്ങൾക്ക് സാധാരണ ഹോട്ടലുകളിലെ വില തന്നെയാണ് ഈടാക്കിയിരുന്നത്. ചെറുകടികൾക്കും ചായക്കും പത്ത് രൂപയും ബ്രൂ കോഫിക്ക് പതിനഞ്ച് രൂപയും ഈടാക്കിയിരുന്നു. ഇരുപത് രൂപയുടെ വെജിറ്റേറിയൻ ഊണിനൊപ്പം fish curry, chicken, chicken curry, മീൻ പൊരിച്ചത് എന്നിവയ്ക്ക് പ്രത്യേക വിലയും ഈടാക്കിയിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് പത്ത് രൂപയിൽ തുടങ്ങി പിന്നീട് ഇരുപത് രൂപയായി വില വർദ്ധിപ്പിച്ച സമൃദ്ധിയിലൂടെ വിശപ്പടക്കിയത്. പുതിയ യു ഡി എഫ് ഭരണസമിതി പത്ത് രൂപയ്ക്ക് ഊണ് വിതരണം ചെയ്ത് തുടങ്ങിയത് സമൃദ്ധിയുടെ നടത്തിപ്പിനെ കാര്യമായി തന്നെ ബാധിച്ചു. ഒരേ കെട്ടിടത്തിൽ രണ്ട് കാന്റീനുകളും രണ്ട് വ്യത്യസ്ത നിരക്കുകളിൽ ഉച്ചഭക്ഷണം വിതരണം ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ വിവാദ കൊടുങ്കാറ്റിന് പിന്നിലെന്നും പറയാതെ വയ്യ. പതിനാല് സ്റ്റാഫുമായി തുടങ്ങിയ samridhi ഇപ്പോൾ ജീവനക്കാരുടെ എണ്ണം നൂറ്റി നാൽപ്പതായി വർദ്ധിപ്പിച്ചു. അൻപത് രൂപയ്ക്ക് ഫിഷ് മീൽസ് കോംബോയി നൽകി തുടങ്ങിയതോടെ ഭക്ഷണപ്രേമികൾ കൂട്ടത്തോടെ ഇവിടേക്ക് എത്തിയിരുന്നു. നാനൂറ്റി അൻപത് കിലോഗ്രാം മുതൽ അഞ്ഞൂറ് കിലോഗ്രാം വരെ അരിയാണ് സമൃദ്ധിയിൽ വച്ചു വിളമ്പുന്നത്. പത്ത് രൂപ നിരക്കിൽ ഇന്ദിരാ കാന്റീനിൽ ഊണ് വിളമ്പി തുടങ്ങിയതോടെ സമൃദ്ധിയിൽ തിരക്ക് കുറഞ്ഞു. തുടക്കത്തിൽ മൂവായിരം പേർ ഭക്ഷണം കഴിക്കാൻ എത്തിയിരുന്ന സമൃദ്ധിയിൽ ഇപ്പോൾ ആളെണ്ണം തീരെ കുറവാണ്. പത്ത് രൂപ ഊണിൽ ലഭിച്ചിരുന്ന പത്ത് രൂപ സബ്സിഡി നിർത്തിയതോടെ സമൃദ്ധിയിൽ ഊണിന്റെ നിരക്ക് ഇരുപത് രൂപയായി. ഇന്ദിരാ കാന്റീനും സമൃദ്ധിയും ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത് വിവാദമാക്കിയത് ഇടതുപക്ഷക്കാരാണ്. അന്നത്തിന്റെ പേരിലുള്ള വിവാദങ്ങൾ നല്ലതല്ലെന്നാണ് ഒറ്റമൈനയ്ക്കും പറയാനുള്ളത്. ഇന്ദിരയോ നെഹ്റുവോ ഇ എം എസോ എ കെ ജിയോ പേരെന്തിട്ടാലും അതിൽ തർക്കം എന്തിനാണ്? അന്നമല്ലേ, വിശപ്പിനെന്ത് രാഷ്ട്രീയം? പട്ടിണിപ്പാവങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, സന്തോഷിക്കട്ടെ, തടസ്സവുമായി ആരും വരാതിരിക്കട്ടെ.